കനത്ത മഴയിൽ വടക്കൻ മലബാറിൽ വ്യാപക നാശനഷ്ടം. കാസർഗോഡ് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള ചിറ്റാരിക്കലിൽ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. കണ്ണൂരിൽ വീടുകൾ തകർന്നു. കനത്ത മഴയിൽ കൊട്ടിയൂർ ക്ഷേത്രത്തിന് സമീപം ബാവലി പുഴയിലെ തടയണ പൊട്ടി.
ബാവലിപ്പുഴയിൽ ജലനിരപ്പുയർന്നതിനെ തുടർന്ന് കണ്ണൂർ കൊട്ടിയൂർ ക്ഷേത്രത്തിന് സമീപം സ്ഥാപിച്ച തടയണ പൊട്ടി. കൊട്ടിയൂർ ഉത്സവത്തിനെത്തുന്നവർ കുളിക്കുന്നിടത്ത് കെട്ടിയ തടയണയാണ് പൊട്ടിയത്. അഴീക്കോട് ആയനിവയൽ കുളത്തിൽ കുളിക്കാനിറങ്ങിയ യുവാവിനെ കാണാതായി. മാട്ടൂൽ സ്വദേശി ഇസ്മയിലിനെയാണ് കാണാതായത്. ഇയാൾക്കായി തെരച്ചിൽ തുടരുന്നു. കനത്ത മഴയിൽ തളാപ്പ് സ്വദേശി തട്ടാരത്ത് സജിതയുടെ വീട് ഭാഗികമായി തകർന്നു. കാസർകോട് ശക്തമായ മഴയിലും കാറ്റിലും നീലേശ്വരം കോട്ടപ്പുറം റോഡിൽ മരം വീണു. വൈദ്യുതി പോസ്റ്റുകൾക്ക് മുകളിലൂടെ മരം വീണതിനാൽ പ്രദേശത്ത് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. നീലേശ്വരത്ത് മോഹനൻ, വിജയൻ, സമീറ എന്നിവരുടെ വീടിന് മുകളിൽ തെങ്ങ് വീണു. ചിറ്റാരിക്കൽ കാറ്റാം കവല ഉന്നതിയിൽ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുകയാണ്. ഇവിടെയുള്ള നാല് കുടുംബങ്ങളെ പറമ്പ എൽ പി സ്കൂളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. കാഞ്ഞങ്ങാട് ചെമ്മട്ടം വയലിൽ വീടുകളിൽ വെള്ളം കയറി.
റോഡ് നിർമ്മാണത്തിൻ്റെ അശാസ്ത്രീയ മൂലം, അതായത് ഓവുചാലുകളുടെ അപര്യാപ്തത കൊണ്ട് ഇന്നത്തെ മഴയിൽ, തുടർച്ചയായി വരുന്ന മഴയിൽ വളരെയേറെ കഷ്ടങ്ങൾ അനുഭവിക്കുന്നു. ചുറ്റുവട്ടത്തിൽ പത്ത് പതിനഞ്ചോളം വീടുകളും അതുപോലെ തന്നെ അതിന് ശേഷമുള്ള വയലുകളിൽ ഫുൾ മണ്ണ്, ഈ റോഡിൻ്റെ മണ്ണൊക്കെ ഒഴുകിപ്പോയി നിറഞ്ഞിരിക്കുകയാണ്.
മധുവാഹിനിപ്പുഴ കരകവിഞ്ഞതോടെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി.
ഇതിപ്പോൾ രാവിലെ കയറാൻ തുടങ്ങിയുള്ളൂ. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കയറിക്കൊണ്ട്.
അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പ്രദേശത്ത് ടൂറിസം മേഖലകളിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. Twenty four Kasaragod.